ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറയാണ് കാണിക്കുന്നത്. മനോഹർ ചായ മേടിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുക, ഹോസ്പിറ്റലിലാണല്ലോ. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ശാരിയും കാറിൽ നിന്ന് വന്ന് ഇറങ്ങുക. അങ്ങനെ ശാരി കാറിൽ നിന്ന് ഇറങ്ങുന്നത്, ആ മോനെ, മോൻ ചായ മേടിക്കാൻ പോവുകയാണോ? അതെ അമ്മേ, ചായ മേടിക്കാൻ പോവുക. മോനെ, എന്നാ പിന്നെ മോൻ വീട്ടിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വാ. അതെന്തിനാ അമ്മേ? മോനിവിടെ വന്ന് ആകെ അങ്ങ് ക്ഷീണിച്ചു പോയി, ഒരു മര്യാദയ്ക്ക് ഭക്ഷണം പോലും എൻ്റെ മോൻ കഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ടാ അമ്മ പറഞ്ഞത്. സാരമില്ലമ്മേ, എന്തായാലും കുഞ്ഞൊക്കെ ജനിച്ചല്ലോ, എനിക്ക് സന്തോഷമായി. അതുകൊണ്ടാ ഞാൻ ഭക്ഷണം പോലും കഴിക്കാതെ സന്തോഷിച്ച് നടക്കുന്നേ. പെൺകുഞ്ഞാണല്ലോ, എനിക്ക് പെൺകുഞ്ഞുങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. അത് മാത്രമല്ലമ്മേ, ഞാനേ കുഞ്ഞ് നല്ല ആരോഗ്യത്തോടെ ജനിക്കണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. സിസേറിയനൊന്നും ആകാതിരിക്കണേന്നും പ്രാർത്ഥിച്ചു. അതുപോലെയൊക്കെ നടന്നല്ലോ, അതിൻ്റെയൊക്കെ സന്തോഷത്തിലാ. സാരമില്ല മോനെ, എല്ലാം നന്നായിട്ടേ വരൂ. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ മോൻ ഒരു കാര്യം ചെയ്, എത്രയും പെട്ടെന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ പോയി നന്നായിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വന്നാൽ മതി. സാരമില്ലമ്മേ, ചിലപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ചെയ്യും, അപ്പം നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോകാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അതേ വെളിയിലൊരു സ്കൂട്ടറിൻ്റെ ശബ്ദം കേൾക്കുക. സ്കൂട്ടറിൻ്റെ ശബ്ദം കേട്ടതും രണ്ടുപേരും വെളിയിലേക്ക് നോക്കുകയാണ്. അപ്പം മനോഹറിൻ്റെ മുഖം മാറി. അതെ, അത് നിഷയായിരുന്നു. നിഷയെ കണ്ടതും ഈശ്വര, ഇവളെന്താ ഇവിടെ എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിന്ന് വിറക്കുക. അപ്പം ശാരി, മനുമോൻ എന്തിനാ അവളെ കണ്ടിട്ട് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുവാണ്. അപ്പോൾ നമ്മുടെ മനോഹറിനോട് ചോദിക്കുക, എന്താ മോനെ എന്തു പറ്റി? ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ പോയി പാല് മേടിച്ചിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ പെട്ടെന്ന് തന്നെ, സോറി, ചായ മേടിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് മനോഹർ പെട്ടെന്ന് തന്നെ അങ്ങ് പോവുക. അപ്പോൾ നിഷ വന്നു. നിഷ വന്നതും, ആ എന്താ മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഓ, എനിക്ക് നല്ല വിശേഷമല്ലേ, നല്ല വിശേഷം. ആ അല്ല മോളെന്താ ഇവിടെ? ആ ഡോക്ടറെ കാണാൻ വന്നതാ. അല്ല നിങ്ങളെന്താ ഇവിടെ? ഞാൻ മോള് പ്രസവിച്ച് കിടക്കുക മോളെ, അതുകൊണ്ട് മോളുടെ അടുത്ത് നിൽക്കുക. ആ സരയു പ്രസവിച്ചോ? പ്രസവിച്ചു. എന്ത് കുഞ്ഞാ? പെൺകുഞ്ഞാ മോളെ. ഓ പാവം, ആ കുഞ്ഞിന് അച്ഛനില്ലാതെ ജീവിക്കേണ്ടി വരുമല്ലോ ഈശ്വര എന്നും നമ്മുടെ നിഷ ഇങ്ങനെ ആലോചിക്കുക. മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല ആൻറ്റി, പെൺകുഞ്ഞല്ലേ, സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിഷ ഇങ്ങനെ നിൽക്കുക. അല്ല മോളെ, വിവാഹ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? ഹോ, വിവാഹ ജീവിതം ഭയങ്കര മനോഹരമായ ജീവിതമല്ലേ ആൻറ്റി. ഈ ജീവിതത്തിൽ, സോറി, ഈ ജന്മത്തിൽ ഇങ്ങനെ ഒരു ജീവിതം ഞാൻ ജീവിച്ചിട്ടില്ല. അത്ര നല്ല സന്തോഷ, എന്തൊരു നല്ല ഭർത്താവാ. ഇതുപോലൊരു ഭർത്താവിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുമില്ല. ആ അത് മാത്രമല്ല, അമേരിക്കയിലൊക്കെയാണല്ലോ ബിസിനസ്, അതുകൊണ്ട് ഭയങ്കര ബിസിയാ. അതൊക്കെ പറഞ്ഞിട്ട് നിഷ ദേഷ്യപ്പെട്ടങ്ങ് പോവുക. അത് കണ്ടതും ഈ കൊച്ചെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, ഈ കൊച്ചെന്താ ഇത്രയും ദേഷ്യപ്പെട്ടത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ഇതിനെന്താ ഭ്രാന്തായോ എന്നൊക്കെ ആലോചിക്കുക ശാരി. പക്ഷേ ആ കൊച്ചിനെ കണ്ട് മനുമോൻ എന്തിനാ പേടിച്ച് വിറച്ച് ഓടിയത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. മനുവിന് നല്ല പേടിയുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്. മനുവിനും ആ പെങ്കൊച്ചിനും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, അതുകൊണ്ട് അവനങ്ങനെ ഓടിയത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി നേരെ സരയുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ സരയു കുഞ്ഞാവയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
സരയുവിൻ്റെ അടുത്തൊക്കെ ശാരി ചെന്നതും, ആ അമ്മ, നമ്മൾക്കൊക്കെ ആൺകുട്ടിയായിരുന്നു ഇഷ്ടം, എന്നാ മനുവേട്ടന് പെൺകുട്ടിയെ, അതുകൊണ്ടാണ് പെൺകുട്ടി തന്നെ ജനിച്ചത്. ആ അതെനിക്കറിയാം മോളെ. അല്ല മോളെ, എന്തായാലും കുഞ്ഞൊക്കെ ജനിച്ചല്ലോ, ഇനി മനുമോനോട് പറയായിരുന്നില്ലേ അമേരിക്കയ്ക്ക് പോകുന്ന കാര്യം? വേണ്ടമ്മേ, എന്തിനാ വെറുതെ മനുവേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നേ? അതൊരു ബുദ്ധിമുട്ടാണോ മോളെ? കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ അമേരിക്കയ്ക്ക് പോകാന്ന് മോൻ തന്നെയല്ലേ പറഞ്ഞത്. ആണ്, പക്ഷേ എന്തൊക്കെയായാലും അതൊരു ഇതാണമ്മേ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ നമ്മൾ അമേരിക്കയ്ക്ക് ഇപ്പോൾ പോകാന്ന് പറഞ്ഞാൽ മനുവേട്ടൻ പറയുന്ന ഒരു 5-6 മാസം കൂടെ കഴിയട്ടെ എന്നാ. 5-6 മാസം അതെന്തിനാ? അത് ഇപ്പൊ കുഞ്ഞിനെയും കൊണ്ടൊന്നും ഫ്ലൈറ്റിൽ കയറണ്ടെന്നാ പറയുന്നേ. ഇത്രയും നാളും കുഞ്ഞ് വയറ്റിൽ കിടക്കുമ്പോൾ അത് തന്നെ പറഞ്ഞത്, വയറോടെ ഇരിക്കുമ്പോൾ ഫ്ലൈറ്റിൽ കയറണ്ടെന്ന്. ഇപ്പൊ കുഞ്ഞ് കയ്യിലിരിക്കുമ്പോൾ ഫ്ലൈറ്റിൽ കയറണ്ടെന്ന്. ഇതെന്താ മോളെ? ഹാ അങ്ങനെയല്ലമ്മേ, പൊടിക്കുഞ്ഞല്ലേ, അതുകൊണ്ടാ പറഞ്ഞത്. അത് കേട്ടതും ഓ അതുകൊണ്ടാണോ? ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇനി നിഷയുടെ ഭർത്താവും മനുമോനും തമ്മിൽ എന്തെങ്കിലും വാക്കുതർക്കം ഉണ്ടായോ അമേരിക്കയിൽ വെച്ച്? അതുകൊണ്ടാണോ മോൻ അവളെ കണ്ടത് അങ്ങോട്ട് മാറിയത്? എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുക. അല്ലമ്മേ, മനുവേട്ടനവിടെ? ആ മോൻ ചായ മേടിക്കാൻ പോയിട്ടുണ്ട് മോളെ. ആണോ? ആ സാരമില്ല, പാവം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടമ്മേ. അമേരിക്കയ്ക്ക് പോയാലും ഇവിടെ നിന്നാലും മനുവേട്ടൻ്റെ സ്നേഹം എന്നും ഇതുപോലെ തന്നെ നിലനിന്നാ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സര ഇങ്ങനെ ഇരിക്കുവാ. ഈ സമയം ആ മോളെ, ഞാൻ ആ നിഷയെ കണ്ടായിരുന്നു. നിഷയോ? ആ അതെ, ആ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മോളില്ലേ? ആ എന്നിട്ട് എന്താ അമ്മേ? എന്താ അവൻ? ഞാൻ ആ കുട്ടിയെ കണ്ട് സംസാരിച്ചു. പക്ഷെ ആ കുട്ടി എന്തോ ദേഷ്യപ്പെട്ടൊക്കെയാ സംസാരിച്ചത്. ആ കുട്ടിയുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട് മോളെ, അതുകൊണ്ടാ അങ്ങനെ സംസാരിച്ചതെന്ന് എനിക്ക് തോന്നി. ആ അത് മാത്രമല്ല, അന്ന് ആ കുട്ടി വീട്ടിൽ വന്നപ്പോഴും മോളോട് അങ്ങനെയല്ലേ സംസാരിച്ചത്? അതേ അമ്മേ, അന്ന് ആ കുട്ടി അപ്പോൾ കാര്യമായിട്ട് എന്തോ ആ കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര അൺനോർമലായിട്ട് സംസാരിക്കുന്നത്. എനിക്ക് നല്ല സംശയമുണ്ട് എന്നൊക്കെ പറയണം. അത് കേട്ടതും അതെ അമ്മേ, ആ അത് തന്നെ എനിക്ക് സംശയം. ആ പിന്നെ മോളെ ഒരു കാര്യമുണ്ടായി. ഞാൻ അവളുടെ കഴുത്തിലേക്ക് നോക്കിയപ്പോൾ അവളുടെ കഴുത്തിൽ താലിയൊന്നും കണ്ടില്ല. എനിക്ക് തോന്നുന്നു അവൾ ഭർത്താവുമായിട്ട് അടിച്ചു പിരിഞ്ഞു എന്നാ. ആ അത് ശരിയാ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അവൾക്ക് ഇത്ര ദേഷ്യം. ആ ഭർത്താവുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ പല പെണ്ണുങ്ങളും ഇങ്ങനെയാ. അത് കേട്ടതും ശാരി ഇങ്ങനെ സംശയിക്കുക, ഈശ്വര, ഇനി ഞാൻ സംശയിച്ച പോലെ കാര്യങ്ങളൊന്നും ആകരുതേ ഭഗവാനെ. മനോഹറും നിഷയും തമ്മിൽ ബന്ധം വല്ലതും ഉണ്ടോ ആവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശിനെയും വിക്രത്തെയുമാണ്. ഷോ, എന്നാലും ഇതിപ്പോൾ വല്ലാത്തൊരു ചതിയായി പോയല്ലോടാ. നിന്റെ ലക്ഷ്മി ഇവിടം വരെ വന്നിട്ട് ഒന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോടാ. ആ സങ്കടം എനിക്കും ഉണ്ടമ്മേ, എന്ത് ചെയ്യാനാ? ആ സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ ആഗ്രഹിച്ചതൊന്നും നടക്കുന്നില്ല, എല്ലാം കൊണ്ടും എനിക്ക് കഷ്ടകാലമാണ് കഷ്ടകാലം എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ മൂങ്ങ, സാരമില്ല മോനെ, എന്തായാലും നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. ആ കാർത്തിക മോളെ പോയിട്ടുണ്ടല്ലോ, ഇനി ലക്ഷ്മി ഇങ്ങോട്ടെങ്കിലും വരുമെന്നാവോ? വന്നിരുന്നെങ്കിൽ ഒന്ന് കാണായിരുന്നു അല്ലേ? ഏയ് വേണ്ടമ്മേ, ലക്ഷ്മിയെ ഒന്നും അറിയിച്ചിട്ടില്ല കാർത്തിക. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. ഹാ അതിന് ഇങ്ങോട്ട് വന്നൊന്ന് കണ്ടെങ്കിൽ എന്താടാ കുഴപ്പം?
ഒന്ന് കണ്ടു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ എന്നൊക്കെ പറയാ മൂങ്ങ. അമ്മേ അതല്ല ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ നമ്മ കാണാൻ പോകുന്ന സമയത്ത് ഈ നാട്ടുകാർ അവരുടെ വായ വെറുതെ ഇരിക്കില്ലല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടതും അത് ശരിയാ മോനെ, ഈ നാട്ടുകാരെ പേടിക്കണം, അവരെല്ലാം പറഞ്ഞു കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങയും പ്രകാശനും വിക്രമും ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് കാർത്തിക വരിക. കാർത്തിക വന്നതും നമ്മുടെ മൂങ്ങ ദേ മോള് വരുന്നുണ്ട്, എന്തായാലും നമുക്ക് ചോദിക്കുക എന്തായിന്ന് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം കാർത്തിക ഉള്ളിലേക്ക് വന്നു. എന്തു പറ്റി? ആ എന്തായി മോളെ, അമ്മയെ കയറ്റി വിട്ടോ? ആ അമ്മ ഫ്ലൈറ്റ് കയറിപ്പോയി. അമ്മയോട് മോളെ എന്ത് പറഞ്ഞു? എന്ത് പറയാൻ, അച്ഛൻ്റെ ആദ്യ ഭാര്യ മക്കളും അച്ഛനെ കള്ളക്കേസിൽ കുടുക്കിയെന്ന് പറഞ്ഞു. അയ്യോ, എന്നിട്ട് അമ്മയ്ക്ക് ദേഷ്യം തോന്നിയില്ലേ? എന്ത് ദേഷ്യം തോന്നാൻ? അമ്മയ്ക്ക് ദേഷ്യം തോന്നി, അച്ഛനോടല്ല അവരോട്. ഡിവോഴ്സായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ച് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ദേഷ്യം കയറി എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ എന്നാൽ പിന്നെ കുഴപ്പമില്ല മോളെ, പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് എന്നും പറഞ്ഞ് മൂങ്ങ ഭയങ്കരമായിട്ട് കരയുക. കരഞ്ഞ് ഓവറാക്കുക എന്ന് തന്നെ പറയാം. അങ്ങനെ മൂങ്ങ കരയുന്നത് കണ്ട് നമ്മുടെ കാർത്തിക് ചിരി വരിക. അയ്യോ അമ്മമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നേ എന്നും വിക്രം ചോദിക്കുകയാണ്. അപ്പോൾ പ്രകാശനോട് നോക്കിയിട്ട് വിക്രം എന്താ ചെയ്ത് ഈ അമ്മമ്മ എല്ലാം കുളമാക്കുമല്ലോ എന്ന മട്ടില്ല വിക്രം ചോദിക്കുന്നേ. അപ്പോൾ അയ്യോ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, എൻ്റെ കാർത്തിക മോളുടെ അമ്മയെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ ഭഗവാനേ, ഈ സങ്കടം ഞാൻ ആരോട് പോയി പറയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മൂങ്ങ ഇങ്ങനെ ഒന്ന് കരഞ്ഞോണ്ടിരിക്കുക. അമ്മമ്മേ കരയല്ലേ അമ്മമ്മേ, അമ്മമ്മ വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശനാണെങ്കിലും വിക്രമാണെങ്കിലും പ്രകാശനാണെങ്കിലും ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം കാർത്തിക മുതുകളവി കള്ളക്കരച്ചിൽ കരയുക. കരഞ്ഞോ കരഞ്ഞോ, എനിക്കതിലൊരു കുഴപ്പമില്ല, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ അമ്മ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു കാലത്തും വരില്ല, ഒരു കാലത്തും. ആ പിന്നെ അമ്മ ഇത് കേട്ടപ്പോൾ ഉടനെ തന്നെ DYSPയെ വിളിച്ചായിരുന്നു അച്ഛാ. DYSPയോ? ആ ആ അല്ല DGPയെ. ഓ DGPയോ? ഈ DGP ഒക്കെ അറിഞ്ഞാൽ ഭയങ്കര പ്രശ്നമല്ലേ മോളെ? എന്ത് പ്രശ്നം? അച്ഛൻ്റെ കാര്യം എത്രയും പെട്ടെന്ന് തീർപ്പിലാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ DGPനെയും എത്രയും പെട്ടെന്നെല്ലാം ചെയ്തോളും, അച്ഛൻ ധൈര്യമായിട്ടിരിക്കെ, അച്ഛനൊന്നും കൊണ്ടും പേടിക്കണ്ട. അച്ഛനെ കള്ളക്കേസിൽ കൊടുക്കാൻ നോക്കിയവരുടെ മുൻപിൽ അച്ഛൻ പേടിച്ച് നിൽക്കുകയും വേണ്ട, കേട്ടല്ലോ? ശരി മോളെ, മോള് പറഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം കാർത്തിക അങ്ങ് പോയി. കാർത്തിക പോയി കഴിഞ്ഞതും ഹാവു സമാധാനായി. ഇത്രയും നേരം ആകെ ടെൻഷനിലായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ. അങ്ങനെയുള്ളപ്പോഴാ കാർത്തിക മോൾ ഇത്രയും വലിയൊരു ആശ്വാസവാക്ക് പറഞ്ഞത്. എന്തായാലും സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അപ്പോൾ അമ്മുമ്മ എന്തിനാ ഇത്രയും കരഞ്ഞ് കൊളാക്കിയത്? എടാ അമ്മ കരഞ്ഞതിൽ ഒരു കുഴപ്പമില്ല, നീ അമ്മയെ വെറുതെ കുറ്റപ്പെടുത്തണ്ട. കാർത്തിക മോളുടെ അമ്മ പോയതിന് അമ്മ ഇത്രയും കരഞ്ഞെങ്കിൽ മോളുടെ മനസ്സ് അതൊരുപാട് ഇതായിട്ടുണ്ടാവും. എന്തായാലും മോള് വിചാരിച്ചിട്ടുണ്ടാവും അമ്മയ്ക്ക് ലക്ഷ്മിയോട് ഇത്രയും സ്നേഹമുണ്ടെന്ന്, അതുകൊണ്ട് അമ്മ കരഞ്ഞെന്ന്. അങ്ങനെ വിചാരിക്കുന്നെങ്കിൽ വിചാരിച്ചോട്ടേടാ, നമുക്കതിലൊരു പ്രശ്നമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശനും അങ്ങ് പോവുക. ഈ സമയം വിക്രം എല്ലാം കുളമാകാതിരുന്നാൽ മതി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പേടിക്കണ്ടടാ, എന്തൊക്കെയായാലും നമ്മുടെ കല്യാണം നടക്കും അതുറപ്പാ. സോറി, എൻ്റെ കല്യാണം നടക്കും അതുറപ്പാ.
ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദീപയാണ്. ദീപ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കിരണും കല്യാണിയും കൂടെ വന്നു. ആ അമ്മേ, അപ്പുറത്ത് കുറച്ച് പേര് വന്നിട്ടുണ്ട്, അമ്മയും കുഞ്ഞും. ആണോ, അവർ വന്നോ? ആ വന്നു അമ്മേ. എന്നിട്ട് നിങ്ങളോട് വല്ലതും പറഞ്ഞു? ഏയ്, ഞങ്ങളോടൊന്നും പറഞ്ഞില്ല. അവൾ അവിടെ വാതിക്കൽ നിന്ന് കുഞ്ഞിനെ എടുത്തിട്ട് മോനെ, കുഞ്ഞാവേ, ചക്കരേ, മുത്തേ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കേൾപ്പിക്കാൻ വേണ്ടി കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ അത് കണ്ടപ്പോൾ കിരണേട്ടൻ കുറച്ചു നേരം സംസാരിച്ചിട്ടാ വന്നേ. കുഞ്ഞിൻ്റെ ശരിക്കുള്ള അമ്മുമ്മ എപ്പോൾ വന്ന് കുഞ്ഞിനെ കാണണമെന്ന് ആവശ്യപ്പെട്ടാലും കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അതിനാ സരയു സമ്മതിക്കുമോ മോനെ? സരയു സമ്മതിച്ചില്ലെങ്കിലും സരയുവിൻ്റെ അമ്മ സമ്മതിച്ച് കാണിച്ചു കൊടുത്തോളും എന്നൊക്കെ പറഞ്ഞ് കിരൺ ഇങ്ങനെ ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും അവൾ കുറേ അഹങ്കരിക്കും അമ്മേ. അഹങ്കരിച്ചോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. നാളെ എല്ലാം നഷ്ടപ്പെട്ടു എന്നറിയുമ്പോഴുള്ള അവളുടെ ആ വേദന അതാണ് സഹിക്കാൻ പറ്റാത്തത്. നീ എന്തിനാ കല്യാണി അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നേ? നീ അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട, അവൾ അനുഭവിക്കാനുള്ളതാ. അതുകൊണ്ട് അവൾക്ക് ദൈവം ഇത്രയും വലിയൊരു ശിക്ഷ കൊടുക്കുന്നത്. എന്തായാലും അവൾ ഇനി ഒരുപാട് കരയും. ഓരോരോ സത്യങ്ങളായിട്ട് അവൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. അന്നേരം അവൾക്ക് എല്ലാം കൊണ്ടും ദുരന്തം മാത്രമായിരിക്കും. ഈ സമയം സരയു കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മനോഹർ വരിക. ആ മനുവേട്ടാ, ഞാൻ ആൺകുഞ്ഞിനെ വേണമെന്ന് വിചാരിച്ചപ്പോൾ മനുവേട്ട പെൺകുഞ്ഞിനെ ആഗ്രഹിച്ചു അല്ലേ? അതുകൊണ്ടാ പെൺകുഞ്ഞ് തന്നെ ജനിച്ചത്. ആ അതിൽ ഞാൻ ഭയങ്കര സന്തോഷത്തോടെ മോളെ ഇരിക്കുന്നേ. പക്ഷെ എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. മാസം തികയാതെയാണല്ലോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. സിസേറിയൻ വേണ്ടി വരുമെന്നും എല്ലാം പേടിയായിരുന്നു മോളെ. എന്തായാലും സിസേറിയനൊന്നും ചെയ്യേണ്ടി വന്നില്ലല്ലോ, അതിൻ്റെ ഒരു ആശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മനുവേട്ട അപ്പുറത്തെ കുറേ നാശങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഓ, എനിക്ക് അവരെ കണ്ടപ്പോൾ തന്നെ കലിയാ കയറിയത്. ആ അവളുടെ അമ്മയും അമ്മുമ്മയും ഒക്കെ ആ കല്ലു എന്ന വൃത്തികെട്ട കൊച്ചിനെ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നല്ലോ. അപ്പം നമ്മുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നതായിരിക്കും എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ കുഞ്ഞിനെ കാണിച്ചൊന്നുമില്ല മനുവേട്ടാ, ഇങ്ങോട്ട് പോന്നു. എനിക്കവരെ ഇഷ്ടമൊന്നുമല്ല. നമ്മളെ കൊടുക്കാൻ വേണ്ടിയാ മനപ്പൂർവ്വം അപ്പുറത്ത് വന്ന് കിടക്കുന്നേ. ഏയ് അങ്ങനെ പറയണ്ട സരയോ, അപ്പുറത്ത് വന്ന് അവരല്ലല്ലോ കിടന്നത്. അവരുടെ വീടിൻ്റെ മുമ്പിൽ വന്ന് നമ്മളല്ലേ താമസിച്ചത്. നമ്മളിങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ. പിന്നെ എന്തിനാ സരയു വെറുതെ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇപ്പോൾ ഒരു കുഞ്ഞൊക്കെയായി, ഇനി ആരെയും കുറ്റപ്പെടുത്തുകയും ആരോടും തല്ലുപിടിക്കുകയും ഒന്നും വേണ്ട മോളെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കി ജീവിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശാരി വരിക. ആ എന്താ അമ്മേ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? വെറുതെ അപ്പുറത്തവരെയും ഇപ്പുറത്തവരെയൊക്കെ ചേർന്നൊന്ന് മത്സരിക്കുന്നതിൻ്റെ ആവശ്യമുണ്ടോ? അതിനേക്കാൾ നല്ലത് നമ്മുടെ കാര്യം നോക്കി സമാധാനത്തോടെ ജീവിക്കുന്നതല്ലേ? അത് മോൻ പറഞ്ഞത് ശരിയാ. പക്ഷേ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഞാൻ പറയുന്ന പോലെ ചെയ്യണം മോനെ. എന്താ അമ്മേ? അത് പിന്നെ അമേരിക്കയ്ക്ക് പോകണം. നിങ്ങൾ രണ്ടാളും കൂടെ അമേരിക്കയ്ക്ക് പോ, അല്ലെങ്കിൽ ഞാനിവിടെ വരാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് കേട്ടതും മനോഹർ, ആ ഞാൻ എൻ്റെ കമ്പനിയിലൊന്ന് ചോദിക്കട്ടെ. കമ്പനിയിൽ ചോദിക്കണമെന്നോ? അതിന് അത് മോൻ്റെ കമ്പനിയല്ലേ എന്നും ശാരി. അത് കേട്ടത് മനോഹർ, ഈശ്വര അത് സത്യമാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. എന്തോ പന്തികേടുണ്ടല്ലോ, മനുമോൻ എന്തൊക്കെയോ ഉടായ്പ കാണിക്കുന്നുണ്ട്. എന്താ അത് ഈശ്വര, ഇനി അമേരിക്ക എന്ന് പറഞ്ഞിട്ട് സ്ഥലം പോലും ഇവൻ കണ്ടിട്ടുണ്ടാവില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് മനോഹറിനെ നോക്കുക.
എന്നിട്ട് ആ എത്രയും പെട്ടെന്ന് നിങ്ങൾ അമേരിക്കയ്ക്ക് പോകാൻ നോക്ക്, വെറുതെ അവരെയൊന്നും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല മോളെ സരയു, എന്തൊക്കെയായാലും നിങ്ങൾ അമേരിക്കയ്ക്ക് പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് താഴേക്ക് പോവുക. മനുവേട്ടൻ പേടിക്കണ്ട, എൻ്റെ അമ്മയുടെ മനസ്സിൽ ആ രണ്ട് വിഷജന്തുക്കളും കൂടെ വന്ന് എന്തൊക്കെയോ വിഷം കുത്തി നിറച്ചിട്ടുണ്ട്, അതുകൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എനിക്കറിയാമോളൂ, സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ആശ്വസിപ്പിക്കുക. ഈശ്വര, ഈ അമ്മായിയമ്മ എന്താ ഇങ്ങനെ സംസാരിക്കുന്നേ, ഇനി അമ്മായിയമ്മയ്ക്ക് എന്തെങ്കിലും മനസ്സിലായോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് മൂങ്ങയും പ്രകാശനെയുമാണ്. എൻ്റെ ദേവി മുടിഞ്ഞു പോണേ, എൻ്റെ മോൻ്റെ കല്യാണം മുടക്കിയവൾ ആരായാലും അവർ മുടിഞ്ഞു പോണേ, എൻ്റെ മോൻ്റെ രണ്ട് ഭാര്യമാരും തീർന്നു പോണേ, അവർ രണ്ടുപേരും ചത്തുപോണേ, അവർ രണ്ടുപേരും ഒരു കാലത്തും ഗുണം പിടിക്കരുതേ, എൻ്റെ കാർത്തിക മോളുടെ അമ്മ എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന. അപ്പോഴേക്ക് പൂജാരി വന്നു. എന്നാലും വിഷമമുണ്ട്, കല്യാണം നടന്നില്ല അല്ലേ, കല്യാണം നടന്നില്ലാത്തോണ്ട് ഞാനങ്ങ് പോന്നു. ആ അതെന്തിനാ പൂജാരി അങ്ങനെ ചെയ്തേ? കല്യാണം കൂടാൻ വന്നവരൊക്കെ ഭക്ഷണം ഞണ്ണിട്ടാ പോയത്, പൂജാരിക്കും കഴിച്ചിട്ട് വരായിരുന്നില്ലേ? കല്യാണം നടന്നിരുന്നെങ്കിൽ സന്തോഷത്തോടെ ഞാൻ ആ ഭക്ഷണം കഴിച്ചു തന്നെയായിരുന്നു. ഇതൊരു പക്ഷേ കല്യാണം നടന്നില്ല, പിന്നെ എന്തിനാ ഭക്ഷണം കഴിക്കുന്നേ, അതുകൊണ്ട് പോന്നതാ. ഓ, പൂജാരിയുടെ പ്രാർത്ഥന ഫലിച്ചു. ഞാനെന്ത് പ്രാർത്ഥിച്ചു എന്നാ? അല്ല, അന്ന് പൂജാരി പ്രാർത്ഥിക്കാൻ പോകുന്ന സമയത്തും അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞത്, പാപം ചെയ്യാൻ പാടില്ലെന്ന്. ആ പാപം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അത് പോയി. പൂജാരിമാര് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് മുടങ്ങും. ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനെയൊന്നും പ്രാർത്ഥിച്ചിട്ടുമില്ല. പ്രാർത്ഥിക്കുന്നവരുടെ മനസ്സ് നല്ലതായാലേ നല്ലതുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പൂജാരി അകത്തേക്ക് പോവുക. എടാ മോനെ, നമ്മളെ ചതിച്ച ഈ അമ്പലത്തിലേക്ക് ഇനി ഞാൻ വരത്തില്ലടാ. ഞാനും വരില്ലമ്മേ. അമ്മേ, എനിക്കും അത് ഇഷ്ടമല്ല. ഇനി എൻ്റെ കാര്യങ്ങൾ നടക്കാതെ ഈ ദൈവത്തിൻ്റെ അടുത്തേക്ക് ഞാൻ ഒരിക്കലും വരില്ല എന്നും പറഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കിരണും കല്യാണിയും വരിക. കിരണും കല്യാണിയും വന്നതും പ്രകാശൻ ഓ ആരുടെ മുന്നിൽ പോകരുതെന്ന് വിചാരിക്കുന്നോ അവർ മുന്നിൽ തന്നെ വന്ന് നിൽക്കുക. എന്താടാ എന്താടാ നിനക്കൊക്കെ വേണ്ടത്? ഞങ്ങളെ അമ്പലത്തിൽ വന്നതാ. ഓ, പണ്ടൊക്കെ ദൈവങ്ങളെ കണ്ട് മാറിയെടുക്കുന്ന ആളായിരുന്നല്ലോ, ഇപ്പൊ അമ്പലത്തിലൊക്കെ വരാൻ തുടങ്ങിയോ? വരണമല്ലോ, ചില മാരണങ്ങളെ തീർക്കണമെങ്കിൽ വരണമല്ലോ. നീ ഡെയിലി ഈ അമ്പലത്തിലാ വരുന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. ഓ, ഈ അമ്പലത്തിൽ വന്ന് ദേവിയെ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണല്ലേ? ആ, ഞാൻ എന്തിനാ ദേവിയെ കയ്യിലെടുത്ത് വെക്കുന്നേ? നിങ്ങൾ മറ്റുള്ളവരെ പ്രാഗിയ ആ പ്രാക്ക് നിങ്ങൾക്ക് തന്നെ വന്നേക്കും, അത്രയേ ഉള്ളൂ എന്നും കല്യാണി പറയുന്നത് കേട്ട് നമ്മുടെ മൂങ്ങ ആകെ ടെൻഷൻ അടിച്ച് കല്യാണിയെ തുറിച്ചു നോക്കുക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.